UNന്റെ സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷൻ തയ്യാറാക്കി UN മനുഷ്യാവകാശ കൗൺസിലിന് മുന്നിൽ സമർപ്പിച്ച 49 പേജുള്ള റിപ്പോർട്ടിനെ കുറിച്ച് അറിയേണ്ടത് തന്നെയാണ്. ഇസ്രായേൽ ഗാസയിൽ കാട്ടിക്കൂട്ടിയ നരകയാതനകളുടെ കുഴിമാടമാണ് അക്ഷരാർത്ഥത്തിൽ ഈ റിപ്പോർട്ട്. ലോകത്തിന് കേട്ടുകേൾവി പോലുമില്ലാത്ത അതിക്രൂരതയുടെ വഴികളിലൂടെയാണ് കഴിഞ്ഞ 1.5 വർഷക്കാലം ഗാസ കടന്നുപോയത്. ഹമാസിനെ തുരത്തലോ അമേരിക്ക ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങൾ ഭീകരതയെന്ന പേരിട്ട് വിളിക്കുന്നതിനെ തുടച്ചു നീക്കലോ ഒന്നുമായിരുന്നില്ല സൈനിസ്റ്റ് രാജ്യത്തിന്റെ ലക്ഷ്യം. മറിച്ച് കൃത്യമായ വംശീയ ഉന്മൂലനം തന്നെയായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമായി വിളിച്ചു പറയുന്ന നടപടികളാണ് ഗാസയിൽ ഇസ്രായേൽ നടപ്പിലാക്കിയതെന്ന് തുറന്നുകാട്ടുകയാണ് ഈ പുറത്തുവന്ന UN റിപ്പോർട്ടും. പലസ്തീനിലെ ലൈംഗികാധിഷ്ഠ അതിക്രമങ്ങളെക്കുറിച്ചാണ് UN മനുഷ്യാവകാശ കൗൺസിലിന് മുന്നിൽ സമർപ്പിച്ച 49 പേജുള്ള റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. അതിക്രൂര യുദ്ധതന്ത്രങ്ങളായിരുന്നു ഇസ്രായേൽ സേന ഗാസയിൽ നടപ്പിലാക്കിയതെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതിൽ IVF ക്ലിനിക്കുകൾ പോലുള്ള സൗകര്യങ്ങളുള്ളവ തെരഞ്ഞുപിടിച്ച് തകർത്തതും ഉൾപ്പെടുന്നു. പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ തകർക്കുക വഴി വംശഹത്യ നടപ്പിലാക്കുകയായിരുന്നുവെന്നും UN അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. ഗർഭിണികൾക്കുള്ള മരുന്നുകളും പ്രസവരക്ഷാ സൗകര്യങ്ങളും ഗാസയിലേക്ക് എത്തുന്നത് ബോധപൂർവം തടഞ്ഞതും പ്രസവാശുപത്രികൾ തകർത്തതും വംശഹത്യ നടപ്പിലാക്കുകയായിരുന്നുവെന്ന് ജനീവ കേന്ദ്രമായ സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷൻ തയ്യാറാക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ പ്രധാന ഇൻവിട്രോ ഫെർട്ടിലിറ്റി കേന്ദ്രമായിരുന്ന അൽ ബസ്മ IVF കേന്ദ്രം ഉൾപ്പെടെ പ്രസവാശുപത്രികൾ തെരഞ്ഞുപിടിച്ച് തകർക്കുകയായിരുന്നു. 4000 ഭ്രൂണങ്ങളാണ് ഒരു ക്ലിനിക്കിൽ തന്നെ നശിപ്പിക്കപ്പെട്ടത്. അൽബസ്മ IVF കേന്ദ്രം ഹമാസ് സൈനിക കേന്ദ്രമായി ഉപയോഗിച്ചതിന് ഒരു തെളിവുമില്ലെന്നും UN അന്വേഷണ സംഘം കണ്ടെത്തി. പലസ്തീനി കുഞ്ഞുങ്ങളുടെ ജനനം തന്നെ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. ഇത് വംശീയ ഉന്മൂലനത്തിന്റെ പരിധിയിൽ വരുന്നു. പലസ്തീനികളുടെ പ്രത്യുൽപാദന ക്ഷമത ഇസ്രായേൽ ഇല്ലാതാക്കിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. റോമൻ നിയമം അനുസരിച്ച് രണ്ടു തരത്തിലുള്ള വംശഹത്യാ കുറ്റങ്ങളാണ് ഇസ്രായേൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. പലസ്തീനികളുടെ ഭൗതികപരമായ നാശം ലക്ഷ്യമിട്ടുള്ള സാഹചര്യങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കൽ, ഒരു തലമുറ തന്നെ ഇല്ലാതാകുന്ന വിധത്തിൽ ജനനം തടയൽ. ഇസ്രായേൽ സുരക്ഷാ സേന ലൈംഗികാതിക്രമങ്ങൾ നടത്തിയതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പൊതു ഇടങ്ങളിൽ പലസ്തീനികളെ നഗ്നരാക്കി ബലാത്സംഗ ഭീഷണി മുഴക്കി. ബലാത്സംഗം, ലൈംഗിക പീഡനം എന്നിവയുൾപ്പെടെ ഇസ്രായേൽ സൈന്യം ഉപയോഗിച്ച അക്രമത്തിന്റെ രീതി യുദ്ധക്കുറ്റകൃത്യവും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമാണെന്ന് കമ്മീഷൻ പറയുന്നു. പലസ്തീൻ ജനതയെ അസ്ഥിരപ്പെടുത്താനും ആധിപത്യം സ്ഥാപിക്കാനും അടിച്ചമർത്താനും നശിപ്പിക്കാനുമായി ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഒരു യുദ്ധമാർഗമായി തന്നെ ഇസ്രായേൽ പ്രയോഗിക്കുന്നുണ്ട് എന്ന നിഗമനത്തിലാണ് അധിനിവേശ പലസ്തീൻ പ്രദേശത്തിലുടനീളം അവർ നടത്തിയ ലൈംഗികാധിഷ്ഠ കുറ്റകൃത്യങ്ങളുടെ ആവൃത്തിയും വ്യാപനവും തീവ്രതയും കണക്കിലെടുക്കുമ്പോൾ തങ്ങൾക്ക് ബോധ്യമായതെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. ബലാത്സംഗം ഉൾപ്പെടെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടത്തുവാൻ ഇസ്രായേലിന്റെ സിവിലിയൻ സൈനിക കേന്ദ്രം വ്യക്തമായ ഉത്തരവുകളോ പരോക്ഷമായ പ്രോത്സാഹനമോ നൽകിയതായും UN അന്വേഷകർ ചൂണ്ടിക്കാട്ടുന്നു. മർദ്ദനം, ഷോക്കടിപ്പിക്കൽ, എന്തിനേറെ ശരീരത്തിൽ ആസിഡ് ഒഴിക്കൽ മോചിതരായ പലസ്തീനികൾ ഇസ്രായേൽ തടവറയിൽ അനുഭവിച്ച ഭീകരത അങ്ങനെ വിവരിക്കുന്നു. എന്നാൽ UN അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയിരിക്കുകയാണ്. UN മനുഷ്യാവകാശ സമിതി നീണ്ടകാലമായി ഇസ്രായേലിനെതിരായ റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കൂട്ടുനിൽക്കുകയാണെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ഇതൊന്നും തങ്ങളുടെ പോരാട്ട വീര്യത്തിന് തെല്ലും മങ്ങലേൽപ്പിക്കില്ല എന്നാണ് ഹമാസിന്റെ ഉറച്ച വാദം.